നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച ഇലക്ട്രിക് കാറുകളിലൊന്നായ ടെസ്ലയുടെ ഇന്ത്യ പ്രവേശം എന്ന് പറയുന്നത്. ആദ്യകാലത്ത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന വാഹനം വിറ്റോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ മോദിജി സമ്മതിച്ചില്ല. അദ്ദേഹം പറഞ്ഞു പറ്റില്ല, ഇവിടെ പ്ലാന്റ് സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ കാര്യമായ രീതിയിൽ ഇറക്കുമതി തീരുവ, അതായത് ഇമ്പോർട്ട് ടാക്സ് ഒക്കെ അടിച്ചേൽപ്പിക്കുമെന്ന് പറയുകയും എന്നാൽ പിന്നെ ഞങ്ങളിവിടെ പ്ലാന്റ് സ്ഥാപിക്കാമെന്ന് ടെസ്ല സമ്മതിക്കുകയും ചെയ്തു. തുടക്കത്തിൽ പക്ഷേ കുറച്ച് കാലത്തേക്ക് ഇമ്പോർട്ട് ചെയ്ത് തന്നെയുള്ള ടെസ്ലകളാണ് വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അതിനുശേഷം പ്ലാന്റുള്ള സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യയിൽ ഡീലർഷിപ്പ് തുടങ്ങാനുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. അത് മുംബൈയിലെ ബാന്ദ്ര കുർള കോംപ്ലക്സിലാണ്. ഏതാണ്ട് 4000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഷോറൂമാണ് ആദ്യമായിട്ട് വരാൻ പോകുന്നത്. 24 ലക്ഷം രൂപയാണ് ഈ ഒരു ഡീലർഷിപ്പിൻ്റെ മാസ വാടകയായിട്ട് നൽകുന്നത്. അത് കിട്ടാൻ പോകുന്ന മറ്റേ അംബാനി ചേട്ടനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥലമാണ് അവർ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഡൽഹിയിലെ എയറോ സിറ്റിയിൽ ഒരു വലിയ സ്ഥലവും കണ്ടുവച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഷോറൂം വരാൻ പോകുന്നത് ഡൽഹിയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞിരുന്നു. ഇതിന് ശേഷം ഏത് മോഡലാണ് ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നതെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. മോഡൽ എക്സ് ഉണ്ട്, മോഡൽ വൈ ഉണ്ട്, മോഡൽ 3 ഉണ്ട്, അങ്ങനെ പല മോഡലുകളുണ്ട് ടെസ്ലയ്ക്ക്. അപ്പോൾ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന ഏതാണെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു അന്വേഷണം. എന്തായാലും ഇന്ത്യ പോലെയുള്ള വികസ്വര രാജ്യങ്ങൾക്ക് വേണ്ടി ടെസ്ല ഒരു മോഡൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് 30 ലക്ഷം രൂപയിൽ താഴെ വില വരുന്ന ഇലക്ട്രിക് വാഹനമാണ് എന്നാണ് കേൾക്കുന്നത്. പക്ഷേ അത് ഇതുവരെ അതിൻ്റെ ചിത്രങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും അത് വരുന്നത് വരെ എന്തായാലും ഇന്ത്യയെ കുറച്ച് വാഹനങ്ങൾ വിറ്റുകൊണ്ടിരിക്കണമല്ലോ. അപ്പോൾ അതേതായിരിക്കും എന്നുള്ള അന്വേഷണമായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരുന്നതെങ്കിൽ ആ അന്വേഷണത്തിന് പരിസമാപ്തിയായി എന്നാണ് പറയേണ്ടത്. ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന മോഡലുകൾ രണ്ടെണ്ണം ഹോമലോഗേഷന് വേണ്ടി ARIക്ക് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ടെസ്ല എന്നാണ് അറിയുന്നത്. ആ രണ്ട് മോഡലുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മോഡൽ 3യും മോഡൽ വൈയുമാണ്. അപ്പോൾ എന്താണ് ഹോമലോഗേഷൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ $40,000 താഴെ വില വരുന്ന ഏത് വാഹനവും ഇന്ത്യയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആദ്യമായി ഹോമലോഗേഷന് വിധേയമാക്കേണ്ടതുണ്ട്. ഹോമലോഗേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള വാഹനങ്ങളാണോ, അതായത് ഇന്ത്യയിൽ ഓടാൻ തക്കവണ്ണമുള്ള ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണോ, അതുപോലെ ഇന്ത്യയിലെ റോഡ് വർത്തിയാണോ ഈ വാഹനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. തന്നെയല്ല ഇന്ത്യക്ക് ചേരുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അതിലുള്ളതെന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഉദാഹരണമായിട്ട് ഇപ്പം പലപ്പോഴും വാഹനങ്ങൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വാഹനങ്ങളായിരിക്കും ഇന്ത്യയിലേക്ക് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഒക്കെ മാറ്റിക്കൊണ്ടിരുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഇപ്പം ഹെഡ്ലൈറ്റിൻ്റെ ബീം എന്ന് പറയുന്ന ഇന്ത്യയിലെ മറ്റു വാഹനങ്ങളുടേതുപോലെ തന്നെ റൈറ്റ് സൈഡിലേക്കാണോ ബീം തിരിഞ്ഞിരിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നോക്കി ഇന്ത്യക്ക് പറ്റുന്ന വാഹനമാണെന്ന് സർട്ടിഫൈ ചെയ്യുകയാണ് ഈ ഹോമലോഗേഷൻ ചെയ്യുന്നത്. ARI എന്ന് പേരിട്ട Automobile Research Association of India എന്ന് പറയുന്ന ഒരു സെമി ഗവൺമെൻറ് ബോഡിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അവരാണ് ഇത് സർട്ടിഫൈ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് വാഹനങ്ങളും പിന്നെ കുറച്ച് കോടി രൂപയും അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരതൊക്കെ ഇടിപ്പിച്ചും ഒക്കെ നോക്കി ടെസ്റ്റൊക്കെ നടത്തി ഇന്ത്യക്ക് പറ്റുന്ന വാഹനമാണ് എന്ന് സർട്ടിഫൈ ചെയ്ത് കഴിയുമ്പോഴാണ് ഇന്ത്യയിൽ ഇത് ഓടിക്കാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെയുള്ള സർട്ടിഫിക്കേഷന് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ട് വരുന്നത് മോഡൽ 3യും മോഡൽ വൈയുമാണ്. അപ്പോൾ നമുക്കിനി ഈ മോഡലുകളുടെ ഒരു പ്രത്യേകതകൾ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, മോഡൽ വൈ എന്ന് പറയുന്നതാണ് ഏറ്റവും വില കുറഞ്ഞ ടെസ്ലയുടെ മോഡൽ എന്ന് പറയുന്നത്. അതാണ് മോഡൽ വൈ. 719 കിലോമീറ്റർ ഒറ്റ ചാർജിൽ ഓടുന്ന വാഹനമാണിത്. റിയർ വീൽ ഡ്രൈവ്, അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവ്, ഇങ്ങനെ രണ്ട് വേരിയൻറ്റുകളുണ്ട്. ലോങ് റേഞ്ച് മോഡലിനാണ് 719 കിലോമീറ്റർ കിട്ടുന്നത്. എൻട്രി ലെവൽ വേരിയൻറ്റിന് കിട്ടുന്ന 662 കിലോമീറ്ററാണ് ഫുൾ ചാർജിൽ ഓടുന്ന ദൂരം. അതൊട്ടും മോശമല്ല. 719, 662 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഈ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നില്ല. അതിൻ്റെ അപ്പുറത്തേക്കുള്ള സെഗ്മെൻറ്റിൽ ബെൻസിൻ്റെ EQS പോലുള്ള വാഹനങ്ങൾക്കൊക്കെയാണ് അത്രയും റേഞ്ച് പറയുന്നത്. അപ്പം ഒട്ടും മോശമല്ലാത്ത റേഞ്ചാണ് ടെസ്ല നമുക്ക് തരാൻ പോകുന്നത്. മോഡൽ വൈ കാണാൻ ഭംഗിയുള്ളൊരു മോഡലാണ്. ഉൾഭാഗത്ത് 15.4 ഇഞ്ചിൻ്റെ സ്ക്രീനാണുള്ളത്. പിൻസീറ്റ് യാത്രക്കാർക്ക് 8 ഇഞ്ചിൻ്റെ സ്ക്രീൻ പിൻഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഓൾ വീൽ ഡ്രൈവ് വേരിയൻറ്റിന് 100 കിലോമീറ്റർ വേഗത എടുക്കാൻ 4.3 സെക്കൻഡാണ് വേണ്ടി വരുന്നത്. എന്നാൽ റിയർ വീൽ ഡ്രൈവ് മോഡലിന് 5.9 സെക്കൻഡാണ് വേണ്ടത്. ഇപ്പോൾ US-ലെ വില വെച്ച് നോക്കുകയാണെങ്കിൽ $46,000 തൊട്ട് $61,000 വരെയാണ് ഈ വാഹനത്തിന് വില ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ വരാൻ പോകുന്ന പുതിയ EV policy പ്രകാരം ഇപ്പോൾ ഉള്ളത് 100% ടാക്സ് ആണ് EVകൾക്ക് ഇമ്പോർട്ട് ടാക്സ് എന്ന് പറയുന്നത്. പക്ഷേ അത് 15% ശതമാനമാക്കി കുറയ്ക്കുമെന്ന് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ 100% നിന്നും 15% ടാക്സ് കുറയുന്ന ഒരു സാഹചര്യത്തിൽ മോഡൽ വൈക്ക് ഇന്ത്യയിൽ ഒരു 50 ലക്ഷം രൂപ തൊട്ട് 60 ലക്ഷം രൂപ വരെയാണ് നമുക്ക് വില പ്രതീക്ഷിക്കാവുന്നത്. 100% ടാക്സ് ആയിരുന്നെങ്കിൽ നമുക്ക് അടുക്കാൻ പറ്റാത്ത വിലയാണ്. ഇത് ഏകദേശം 50-60 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മോശമല്ല. 50-60 ലക്ഷം രൂപയ്ക്ക് 719 കിലോമീറ്ററൊക്കെ റേഞ്ചുള്ളൊരു വാഹനം കിട്ടുക എന്ന് പറയുന്ന മോശമല്ല. തന്നെ ടെസ്ല എന്ന് പറയുന്ന പ്രൂവൺ ആയിട്ടുള്ള ടെക്നോളജിയാണ്. ലോകത്ത് എവിടെ നോക്കിയാലും ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. തന്നെയല്ല, ഇതിൽ ഈ ഡ്രൈവർലെസ് ആയിട്ടൊക്കെ ഓടിക്കാവുന്ന ഫീച്ചേഴ്സ് ധാരാളമുണ്ട്. വളരെ പെട്ടെന്ന് ചാർജ് ആകുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഞാൻ കഴിഞ്ഞ തവണ US-ൽ പോയപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ മോഡൽ വൈയിൽ ഞങ്ങൾ കുറേ യാത്രയുണ്ടായി. അപ്പം നമ്മൾ ചാർജിങ് സ്റ്റേഷനിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ബുക്ക് ചെയ്തിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വാഹനം സജ്ജമായിരിക്കുമെന്നാണ് മനസ്സിലാക്കിയത്. അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചാർജ് ആകാൻ വേണ്ടി വാഹനത്തിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ പ്രവർത്തിക്കുന്നു. നമ്മൾ കൊണ്ടുവന്ന് ചാർജ് ചെയ്ത് 20 മിനിറ്റ് കൊണ്ടൊക്കെയാണത് 80% ചാർജ് ആകുന്നത്. ഒരു ചായ കുടിക്കുന്ന സമയം കൊണ്ട് ഫുൾ ചാർജായി. ഞങ്ങളങ്ങനെ കുറേ ചുറ്റിക്കറങ്ങിയത് മോഡൽ വൈയിലായിരുന്നു. അപ്പം അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം ഓടുകയും ചെയ്യും, വളരെ പെട്ടെന്ന് ചാർജ് ആവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മോഡൽ വൈയിൽ പ്രതീക്ഷിക്കാം. പിന്നെ അടുത്തത് മോഡൽ 3 ആണ്. മോഡൽ 3 എന്ന് പറയുന്ന ആ ഒരു മോഡൽ 3 വേരിയൻസ് ആണ് ഇന്ത്യയിൽ ഉണ്ടാവുക. Long range rear wheel drive, അതുപോലെ തന്നെ long range all wheel drive, കൂടാതെ പെർഫോമൻസ് എന്ന് പറയുന്ന ഒരു വേരിയൻറ്റും കൂടി ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. 584, 557 ഇത്രയും കിലോമീറ്ററാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും വേരിയൻസിൻ്റെയും റേഞ്ചുകൾ യഥാക്രമം പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ 584, 557 എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പറഞ്ഞ മോഡൽ വൈയുടെ അത്രയും വരുന്നില്ല. മോഡൽ വൈക്ക് 719 ഉണ്ടെങ്കിൽ ഇതിന് 584 maximum range. Rear wheel drive മോഡലിന് 100 കിലോമീറ്റർ വേഗതയെടുക്കാൻ 4.9 സെക്കൻഡും ഓൾ വീൽ ഡ്രൈവിന് 4.2 സെക്കൻഡുമാണ് വേണ്ടി വരിക.
ഇവയുടെ ഇൻറ്റീരിയറിലും കാണാനാവുന്നത് 15.4 ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. 510 BSP മോട്ടോറോട് കൂടിയതാണ് നമ്മൾ ഈ പറഞ്ഞ പെർഫോമൻസ് എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡൽ. അതിന് വേറെ 2.9 സെക്കൻഡ് മതി കേട്ടോ 100 കിലോമീറ്റർ വേഗത എടുക്കാൻ വേണ്ടി. എന്തായാലും ഈ മോഡലിൻ്റെ കാര്യത്തിൽ 60 ലക്ഷത്തിലായിരിക്കാം വില ആരംഭിക്കുന്നതെന്ന് തോന്നുന്നു. 60 ലക്ഷം രൂപ മുതൽ ഇന്ത്യയിൽ വില പ്രതീക്ഷിക്കാമെന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള കണക്കൂട്ടലെല്ലാം നടത്തി കൂട്ടിയും കുറച്ചുമൊക്കെ നോക്കി കഴിയുമ്പോൾ. എന്തായാലും ഇതെല്ലാം വളരെ കുറച്ച് കാലം, എനിക്ക് തോന്നുന്നു 2-3 വർഷത്തേക്കായിരിക്കും ഇമ്പോർട്ട് ചെയ്ത് ഇത്തരം വാഹനങ്ങൾ ടെസ്ല കൊണ്ടുവരാൻ പോകുന്നത്. അതിനുശേഷം ഇന്ത്യയിൽ പ്ലാന്റ് സ്ഥാപിക്കും. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മുടെ തമിഴ്നാട് തന്നെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം സ്റ്റാലിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് US കിടന്ന് കറങ്ങുന്നതായിട്ട് ഓട്ടോമൊബൈൽ പപ്പരാസികൾ വിവരം തന്നിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ അവിടെ ചെന്ന ആൾക്കാരെ ഇൻവെസ്റ്റേഴ്സിനെ പിടിച്ചുകൊണ്ട് വരുന്നൊരു പരിപാടിയാണുള്ളത്. ഇപ്പം തൂത്തുക്കുടിയിൽ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന വിയറ്റ്നാമീസ് കമ്പനിയുടെ പ്ലാന്റ് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് സ്ഥലം അന്വേഷിച്ചപ്പോൾ തന്നെ തമിഴ്നാട്ടിൽ നിന്നൊരു വലിയ സംഘം വിയറ്റ്നാമിൽ പോയി പിടിച്ചുകൊണ്ട് വന്ന് തൂത്തുക്കുടിയിൽ ഇപ്പം അതിൻ്റെ പ്ലാന്റ് പണിതുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഭരണാധികാരികളോ പോയി പിടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ പോലും ഇങ്ങോട്ട് വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയാണ് പലരും. അപ്പം കാരണം പോരുന്നതിന് മുമ്പ് അന്വേഷിക്കും, ഹലോ കേരളത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള പരിപാടിയാണ്, അയ്യോ വരരുത്, നോക്കൂലിയുണ്ട്, അതായതാന്നൊക്കെ ജനം പറഞ്ഞു കൊടുക്കും, ആരും വരികയുമില്ല. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. തന്നെയല്ല ഇത്രയൊന്നും സ്ഥലം നമുക്ക് കൊടുക്കാനില്ല എന്നുള്ള മറ്റൊരു കാര്യം. എന്തായാലും തമിഴ്നാട് തന്നെ പിടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ തമിഴ്നാട്ടിൽ നമുക്ക് ടെസ്ലയുടെ പ്ലാന്റ് വരുന്നത് വലിയ താമസമില്ലാതെ കേൾക്കാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ 30 ലക്ഷം രൂപ താഴെ വില വരുന്ന ഒരു വാഹനം ഇന്ത്യ പോലെയുള്ള വികസ്വര രാജ്യങ്ങൾക്ക് അല്ലെങ്കിൽ ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങൾക്കെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്, രാജ്യങ്ങൾക്ക് വേണ്ടി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വരികയാണെങ്കിൽ സാധാരണക്കാരിലേക്കും ടെസ്ലയുടെ ഇലക്ട്രിക് കാറുകൾ ഇറങ്ങി വരും എന്നുള്ള ഒരു സംശയമില്ല. അപ്പോൾ എന്തായാലും തുടക്കത്തിൽ നമുക്ക് ബോംബെയിലോ അല്ലെങ്കിൽ ഡൽഹിയിലോ ഉള്ള ഇത്തരത്തിലുള്ള ഷോറൂമുകളിൽ നിന്ന് വാഹനം വാങ്ങിക്കാം. അതിനുശേഷം ഇന്ത്യയിൽ പ്ലാന്റ് തുടങ്ങി കഴിയുമ്പോൾ നിങ്ങൾ 60 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വാഹനത്തിന് 10 ലക്ഷം രൂപയ്ക്ക് വില കുറഞ്ഞ് ഇവിടെ അസംബിൾ ചെയ്ത് വരുമ്പോൾ വിഷമിക്കേണ്ടി വരും എന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വെച്ചിരിക്കുന്നത് സന്ദീപ് സംഘമിത്ര ആണ്, വാരനാട് നിന്ന്. ഫോക്സ് വാഗൺ ടിഗുവാൻ്റെ R line എന്നൊരു മോഡൽ വരുന്നതായി കേട്ടു. ഞാൻ ടിഗുവാൻ ഓട്ടോമാറ്റിക് ബുക്ക് ചെയ്തിട്ടുണ്ട്. R line വരാനായി കാത്തിരിക്കണോ? എന്തൊക്കെയാണ് R ലൈനിൻ്റെ പ്രത്യേകത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏപ്രിൽ 14-നാണ് ടിഗുവാൻ R line വിപണിയിലെത്താൻ പോകുന്നത്. ഇത് ടിഗുവാൻ്റെ ടോപ്പ് എൻഡ് മോഡലായിരിക്കും. ടിഗുവാൻ എന്ന് പറയുന്ന ആ മോഡലിൻ്റെ ഇപ്പോൾ ഇന്ത്യയിൽ കിട്ടുന്നതിനേക്കാളൊക്കെ വളരെ വില കൂടിയ മോഡലായിട്ടാണ് R line വരാൻ പോകുന്നത്. അതിന് കാരണം വെച്ചാൽ അത് CBU ആയിട്ടാണ് വരുന്നത്. പൂർണ്ണമായിട്ട് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്താണ് R line എന്ന മോഡൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വില വളരെ കൂടുതലായിരിക്കും. 50 ലക്ഷം രൂപയെങ്കിലും വില പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ അവസ്ഥയിൽ 38 ലക്ഷം രൂപയ്ക്കാണ് ടിഗുവാൻ വിറ്റുകൊണ്ടിരിക്കുന്നതെങ്കിൽ 12 ലക്ഷം രൂപയെങ്കിലും വില കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് R line എന്ന് പറയുന്ന മോഡലിന്. അപ്പോൾ ടിഗുവാൻ്റെ ബേസിക് മോഡലിൽ രൂപത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല ഈ ഒരു R line എന്ന മോഡലിലും. എന്നാൽ മുൻ പിൻ ബമ്പറുകളൊക്കെ ഗംഭീരമായി സ്പോർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. പുതിയ റിയർ സ്പോയിലർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് പാനലുകളിലൊക്കെ R ലൈനിൻ്റെ ആ ബാഡ്ജിങ് പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. സിഗ്നേച്ചർ ഒരു പാനലുകളൊക്കെ ആയിരിക്കും സൈഡിൽ വരുന്നത്. മുന്നിൽ നെടുനീളത്തിൽ LED headlight കൊടുത്തിട്ടുണ്ട് പുതിയ ഇലക്ട്രിക് വാഹനങ്ങളുടെ രൂപത്തിൽ. അതുപോലെ തന്നെ പിന്നിലും ടെയിൽ ലാമ്പുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ആ തരത്തിലുള്ളൊരു LED light ഉണ്ടാകും. വലിയ 19 ഇഞ്ച് ടയറുകളാണ് R ലൈനിൽ ഘടിപ്പിച്ചിരിക്കുക.
ഉള്ളിലെ 12.9 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീൻ, 10.3 ഇഞ്ചിൻ്റെ ഒരു മീറ്റർ കൺസോൾ എന്നിവയൊക്കെ ഉണ്ടാകും. വളരെ സ്പോർട്ടി ആയിരിക്കും സീറ്റുകൾ. 30 നിറങ്ങളുള്ള ആംബിയൻ ലൈറ്റിങ് ആർ ലൈനിലുണ്ട്. പുതിയ ഡിസൈനുള്ള ഡാഷ്ബോർഡ് തുടങ്ങിയതൊക്കെ ഉൾഭാഗത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ ഏറ്റവും പുതിയ MIB4 എന്ന് പറയുന്ന സോഫ്റ്റ്വെയറാണ് കൊടുത്തിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു ഇൻ്റർഫേസ് ആണത്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ വളരെ എളുപ്പമുണ്ടാകും. ഓവർ the air അപ്ഡേറ്റ്സും ഒക്കെ ഇതിൻ്റെ അകത്തുണ്ടാകും. OTA updates ഒക്കെ ഇതിലുണ്ടാകും. 265 BSP 2 litre turbo petrol എഞ്ചിനാണ് ഇപ്പോൾ ആർ ലൈനിന് ഇന്ത്യയിൽ ഉണ്ടാവുക. 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവും ഒക്കെ ഈ ഒരു ആർ ലൈൻ എന്ന വേരിയൻ്റ് ഉണ്ടാവും. ഇപ്പോഴത്തെ അവസ്ഥയിൽ 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് അതിലുള്ളതെങ്കിൽ പോലും അത് 190 BSP ഉള്ളൂ. ഇത് 265 BSP ആണ്. അപ്പോൾ നമ്മൾ പോളോയുടെയൊക്കെ GT വന്നതുപോലെയാണ് ഇതിൻ്റെ അകത്ത് ആ ഒരു എഞ്ചിൽ പോലും വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു 2000 യൂണിറ്റുകൾ കൊണ്ടുവന്ന് വിൽക്കുന്ന പരിപാടിയായിരിക്കും. അങ്ങനെ ഒരു പരിപാടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പുതിയ പെർമിഷനാണ്. നമുക്ക് 2000 യൂണിറ്റുകൾ വരെ ഒരു വർഷം കൊണ്ടുവന്ന് ഇവിടെ ഹോമോലോഗേഷൻ ഒന്നും ഇല്ലാതെ തന്നെ വിൽക്കാൻ സാധിക്കും. അങ്ങനെ കൊണ്ടുവരുന്ന മോഡലുകളായിരിക്കും ഈ ടീറോക്കൊക്കെ അങ്ങനെയാണ് ഫോക്സ് വാഗൺ കൊണ്ടുവന്നത്. അപ്പം ആർ ലൈൻ, ടിഗുവാൻ ആർ ലൈനും അങ്ങനെ തന്നെ ആയിരിക്കും വരാനുള്ള സാധ്യത. എന്തായാലും ഇത്തരത്തിലുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇപ്പോൾ 265 BSP petrol engine എന്നൊക്കെ പറയുമ്പോൾ മൈലേജൊക്കെ വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ തന്നെ ടിഗുവാൻ്റെ 190 BSP petrol എഞ്ചിന് പോലും മൈലേജ് കുറവാണെങ്കിൽ ഇപ്പോൾ ഇതൊരു ആഗ്രഹമായിട്ട് കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നൊരു വാഹനമായിരിക്കും ടിഗുവാൻ്റെ ആർ ലൈൻ. അപ്പോൾ ഉടൻ തന്നെ വരികയാണ് അടുത്ത മാസം 14-ാം തീയതി. അപ്പോൾ 14-ാം തീയതി ടിഗുവാൻ ആർ ലൈൻ്റെ ലോഞ്ച് നടക്കാൻ പോവുകയാണ്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് നിർമ്മലാണ്, തൃശ്ശൂരിൽ നിന്നും. ചോദ്യം ഇതാണ്: ഫോക്സ് വാഗൺ പോളോ GTI തിരിച്ചു വരുന്നതായി കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ പറയാമോ? അത് ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വാഹനം തിരിച്ചു വരികയാണ്. പോളോ GTI തിരിച്ചു വരികയാണ്. പക്ഷേ ഇത്തവണ പേര് പോളോ GTI എന്നായിരിക്കില്ല, ഫോക്സ് വാഗൺ ഗോൾഫ് GTI എന്നാണ്. യഥാർത്ഥത്തിൽ ഗോൾഫ് തന്നെയാണ് ഇന്ത്യയിൽ പോളോ എന്നുള്ള പേരിൽ വന്നതെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടും ഏതാണ്ട് ഐഡൻറ്റിക്കലായുള്ള വാഹനങ്ങളായിരുന്നു. അതിൽ പോളോയുടെ നിർമ്മാണം ഇന്ത്യയിൽ നിർത്തിവെച്ചു. ഇനി പോളോ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പോൾ CBU ആയിട്ട് ഇമ്പോർട്ട് ചെയ്ത് വരികയാണ് പോളോ അല്ലെങ്കിൽ ഈ ഗോൾഫ് എന്ന് പറയുന്ന അതിൻ്റെ GTI എന്ന മോഡൽ. ഇതൊരു ഹാച്ച് ബാക്കാണ്. ഏപ്രിൽ ജൂണിനിടയ്ക്കുള്ള ഒരു സമയത്ത് ഇതിൻ്റെ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ ചെറിയ വിലയൊന്നുമല്ല ഇനി നിങ്ങൾക്ക് പോളോ എന്ന് പറയുന്നത്. നമ്മളൊക്കെ 10-14 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ചിരുന്ന പോളോയ്ക്ക് ഇനി കൊടുക്കേണ്ടി വരുന്നത് 52 ലക്ഷം രൂപയെങ്കിലും ഈ വാഹനത്തിന് വില വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം 250 GTIകൾ മാത്രമാണ്, ഗോൾഫ് GTIകൾ മാത്രമാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. 250-ഉം ബുക്കിംഗ് ആയി എന്നാണ് ഞാൻ കേട്ടത്. എൻ്റെ ഒരു സുഹൃത്ത് ഇവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങേയറ്റം സ്പോർട്ടിയായിട്ടുള്ള വാഹനമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ 50-52 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വളരെ സ്പോർട്ടിയായിട്ടുള്ള പ്രീമിയം വാഹനങ്ങളൊക്കെ ബെൻസും BMW ഒക്കെ വാങ്ങിക്കാമെങ്കിൽ പോലും ഇതൊരു വികാരമാണ് പലർക്കും. ഈ ഫോക്സ് വാഗൺ പോളോ GTI എന്ന് പറയുന്ന വികാരമാണ്. അത് ടൂ ഡോറൊക്കെ ഇപ്പോഴും ഇഷ്ടംപോലെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരും വിൽക്കുന്ന പോലുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വികാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമുക്കിതും കാണേണ്ടത്. 52 ലക്ഷം രൂപയ്ക്ക് ഈ വാഹനം വാങ്ങിക്കാനൊക്കെ ഇഷ്ടംപോലെ ആളുണ്ടാവുന്നുള്ള കാര്യം സംശയമില്ല. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഈ വാഹനം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതായാലും മുംബൈയിലൊക്കെ കണ്ടിട്ട് പലരും പടമൊക്കെ എടുത്ത് ഇപ്പോൾ അയക്കുന്നുണ്ട്. ഡോറിലൊക്കെ GTA എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ റെഡ് ബ്രേക്ക് കാലിപ്പേഴ്സ് ഒക്കെ നമുക്ക് കാണാം. 19 ഇഞ്ചിൻ്റെ 5 സ്പോക്ക് ഡയമണ്ട് കട്ട് അലോയ് വീലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്മോക്ഡ് LED tail ലാമ്പൊക്കെയാണ് പിൻഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മുൻഭാഗത്താണ് വളരെ സ്ലീക്കായിട്ടുള്ള LED headlight കൊടുത്തിരിക്കുന്നു. അതിലൊരു റെഡ് സ്ട്രിപ്പ് ഇങ്ങനെ കണക്ട് ചെയ്യുന്നുണ്ട് ഈ ഹെഡ് ലാമ്പുകളെ തമ്മിൽ. അതിൽ GTA എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഈ ഒരു ഗ്രില്ലിലും മുൻഭാഗത്ത് ഗ്രില്ലിലും കാണാം. പലപ്പോഴും ഫോക്സ് വാഗണിൻ്റെ ബാഡ്ജിങ് പോലും GTAയിൽ കാണാറില്ല. GTA എന്നുള്ള ബാഡ്ജിങ്ങാണ് പൊതുവെ കൊടുക്കാറുള്ളത്. നേരത്തെ നമ്മൾ കണ്ടിരിക്കുന്ന പോളോ GTI പോലെ തന്നെയാണ് സീറ്റ്, ഫാബ്രിക് സീറ്റാണ്. പക്ഷേ അതിൽ കൊടുത്തിരിക്കുന്ന ടെക്സ്ചേഴ്സൊക്കെ ഭയങ്കര രസമുള്ള ടെക്സ്ചേഴ്സൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. 12.9 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീനാണ് ഉൾഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ, ഫോക്സ് വാഗണിൻ്റെ ഏറ്റവും പുതിയ സോഫ്റ്റ്വെയർ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ ChatGPT enabled ആയിട്ടുള്ള വോയിസ് അസിസ്റ്റൻറ്റ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ GTA specific ആയിട്ടുള്ള ഗ്രാഫിക്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 2 USB-C charging പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ എൻജിൻ ആണ്. എൻജിൻ എന്ന് പറയുന്നത് ഫോക്സ് വാഗണിൻ്റെ EA888 എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന എൻജിനാണ്. 2 ലിറ്റർ ടർബോ പെട്രോൾ എൻജിനാണ്. ഇത് തന്നെയാണ് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ മറ്റേ ടിഗുവാൻ്റെ R ലൈനിലും വരാൻ പോകുന്നത്. 265 BHP എൻജിനാണ്. 370 ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക്. ഇതേ എൻജിൻ തന്നെയാണ് നിങ്ങൾ ഒക്ടേവിയ RSൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒക്ടേവിയ RS എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും സ്പോർട്ടി ആയിട്ടുള്ള എഞ്ചിനോട് കൂടി വരുന്ന വാഹനമായിട്ട് കരുതപ്പെടുന്ന വാഹനമാണ്. ആ വലിയ വാഹനത്തിൽ വരുന്ന എഞ്ചിനാണ് ഈ കുഞ്ഞിക്ക വാഹനത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ എത്രത്തോളം പെർഫോമൻസ് കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 7 സ്പീഡ് ഡുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് മാത്രമായിരിക്കും ഈ വാഹനത്തിൽ ഉണ്ടാവുക. 5.9 സെക്കൻഡ്സ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്ന തകർപ്പൻ ഒരു വാഹനമാണ്. 250 കിലോമീറ്ററാണ് മാക്സിമം വേഗത കിട്ടുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള 52 ലക്ഷം രൂപയെങ്കിലും വില വരുന്ന വാഹനമാണ് ഇനി വരാൻ പോകുന്ന ഗോൾഫ് GT എന്ന് പറയുന്നത്. 250 എണ്ണം മാത്രമേ ഇന്ത്യയിൽ വരുന്നുള്ളതുകൊണ്ട് തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചോദ്യം ചോദിച്ചയാൾക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഓടുക. എങ്കിൽ മാത്രമേ ബുക്കിംഗ് സാധ്യമാവൂ. എങ്കിൽ പോലും സാധ്യമാകുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത്രയധികം ബുക്കിംഗ് കിട്ടിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന കൗതുക വാർത്ത ഏതാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യത്തിന് അനുബന്ധമായിട്ട് പറയാവുന്നൊരു കാര്യമാണ് ഈ ആഴ്ചയിലെ കൗതുക വാഹന വാർത്ത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യക്കാരെ ഒരു സെഡാൻ്റെ നിലവാരം എന്താണ്, അല്ലെങ്കിൽ ഇമാതിരി സെഡാനുകളൊക്കെ ഉണ്ടോ എന്ന് ആദ്യമായി മനസ്സിലാക്കി കൊടുത്തൊരു വാഹന നിർമ്മാണ കമ്പനി എന്ന് പറയുന്നത് സ്കോഡയാണ്. സ്കോഡയുടെ ഒക്ടേവിയ വന്നപ്പോൾ അതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഇൻറ്റീരിയറും അതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള സ്റ്റൈലിങ്ങും ഒക്കെ ആയിരുന്നു. അത് ഇന്ത്യക്കാർ കാര്യമായ രീതിയിൽ ഏറ്റെടുത്തു. സ്കോഡ ഒക്ടേവിയ ഇപ്പോൾ പോലും അതിൻ്റെ പുതിയ മോഡലിനൊക്കെ നല്ല ആവശ്യക്കാരുണ്ട്. പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ എന്നേ ഉള്ളൂ. പഴയ ഡീസൽ എഞ്ചിൻ കിഡിലനായിരുന്നു, പക്ഷേ അതിപ്പോൾ നിലവിലില്ല. എങ്കിലും സ്കോഡ ഡീസൽ എഞ്ചിനുമായിട്ട് തിരിച്ചു വരുന്നുവെന്ന് കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ പെർഫോമൻസിൻ്റെയും സ്റ്റൈലിങ്ങിൻ്റെ ഒക്കെ കാര്യത്തിൽ ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്ന ഒക്ടേവിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ EV വരുന്നു എന്നുള്ളതാണ്. ഇലക്ട്രിക് മോട്ടറോട് കൂടിയ ഒക്ടേവിയ വരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പം പെർഫോമൻസിന് പ്രാധാന്യം കൊടുക്കുന്ന വാഹനമായതുകൊണ്ട് തന്നെ ഇലക്ട്രിക് മോട്ടോർ ഉള്ളത് ഗംഭീരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ സെപ്റ്റംബറിൽ ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടക്കുന്ന ഓട്ടോ ഷോയിലാണ് ആദ്യമായിട്ട് ഈ വാഹനം പ്രദർശിപ്പിക്കാൻ പോകുന്നത്.
റാലി സ്പോട്ട് എന്ന് പറയുന്ന അതിൻ്റെ ഏറ്റവും പെർഫോമൻസ് ഉള്ള മോഡലിലും ഇലക്ട്രിക് മോട്ടോർ വരുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അത് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള മോട്ടോർ ആയിരിക്കും എന്നുള്ളൊരു സംശയമില്ല. ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ അത് പറഞ്ഞപ്പോഴോർത്ത് ഇന്ന് നമ്മൾ ഈ പറഞ്ഞ എല്ലാം ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ വാഹനങ്ങളെ പറ്റിയായിരുന്നു. സ്കോഡയും ആ ഗ്രൂപ്പിൽ പെടുന്നതാണ്. അപ്പോൾ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ SSP എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ പുതിയ മോഡൽ വരുന്നത്. ഇലക്ട്രിക് സ്കോഡകളുടെ ഇനി വരാൻ പോകുന്ന പല വാഹനങ്ങളുടെ ഒരു തുടക്കക്കാരനായിട്ടായിരിക്കും നമ്മൾ ഒക്ടേവിയ കാണേണ്ടത്. എന്നാൽ ഒക്ടേവിയയ്ക്ക് മുമ്പ് വേറെ വാഹനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. എപ്പിക് എന്ന് പറയുന്നൊരു മോഡൽ വരുന്നുണ്ട്. അതുപോലെ വിഷൻ 7S എന്ന് പറയുന്ന രണ്ട് മോഡലുകൾ വരുന്നുണ്ട്. ഈ ഫോക്സ് വാഗണിൻ്റെ ID2 എന്ന് പറയുന്ന മോഡലിൻ്റെ സ്കോഡ രൂപമാണ് നമ്മൾ എപ്പിക് എന്ന് പറയുന്ന ഈ വാഹനം. അതാണ് അതിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതേ പ്ലാറ്റ്ഫോമൊക്കെ തന്നെയാണ്. എന്നാൽ 7S എന്ന് പറയുന്നത് ഈ 7 സീറ്റർ SUV ആയിരിക്കും. അതായത് കോഡിയാക്ക് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കോഡ കോഡിയാക്കിൻ്റെ ഇലക്ട്രിക് രൂപമായിരിക്കും ഈ 7S എന്ന് പറയുന്ന ഈ ഒരു മോഡൽ. അപ്പം ഒന്ന് ഫോക്സ് വാഗൺ ID2-ൻ്റെ സ്കോഡ രൂപം, മറ്റൊന്ന് സ്കോഡ കോഡിയാക്കിൻ്റെ ഇലക്ട്രിക് രൂപമായിട്ട് 7S വരുന്നു. അതുകൂടാതെ ഹൈബ്രിഡ്, പ്ലഗ് ഇൻ ഹൈബ്രിഡ് തുടങ്ങിയ മേഖലകളിലും കാര്യമായ രീതിയിൽ വികസനമല്ലല്ലോ, എന്താ പറയണ്ടേ, പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സ്കോഡ കമ്പനി എന്നാണ് പറയേണ്ടത്. ഇപ്പം തന്നെ പ്ലഗ് ഇൻ ഹൈബ്രിഡായിട്ട് കോഡിയാക്കും അതുപോലെ തന്നെ സൂപ്പർബും ഒക്കെ വിപണിയിൽ എത്തിയിട്ടുണ്ട്. അതെല്ലാം ലോങ് റേഞ്ച്, നല്ല റേഞ്ച് കിട്ടുന്ന വാഹനങ്ങളാണ്. 100 കിലോമീറ്റർ ഇലക്ട്രിക് മോട്ടറിൽ മാത്രം ഓടും. അതിനുശേഷം പെട്രോളിലേക്ക് മാറുന്ന, അതിനുശേഷം പെട്രോൾ എഞ്ചിൻ കൊണ്ട് തന്നെ ഇലക്ട്രിക് മോട്ടോർ അല്ലെങ്കിൽ ബാറ്ററിയൊക്കെ ചാർജ് ആകുന്ന രീതിയിലുള്ള വാഹനങ്ങളൊക്കെയാണ് അത്തരത്തിലുള്ള പ്ലഗ് ഇൻ വാഹനങ്ങൾ. അതെല്ലാം വളരെ ലാഭകരമായിട്ട് ഓടിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ്. അപ്പോൾ അത്തരം മേഖലകളിലും കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനാണ് സ്കോഡ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒക്ടേവിയയുടെ ഇലക്ട്രിക് വരുന്നു, ഒക്ടേവിയ RSൻ്റെ ഇലക്ട്രിക് വരുന്നു, കൂടാതെ പ്ലഗ് ഇൻ ഹൈബ്രിഡായിട്ട് സൂപ്പർബും കോഡിയാക്കും ഒക്കെ വന്നേക്കാം. ആ രീതിയിൽ വലിയൊരു മാറ്റത്തിനാണ് ഈ പവർ ട്രെയിനുകളുടെ കാര്യത്തിൽ വലിയ മാറ്റത്തിനാണ് സ്കോഡയും നമ്മളും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഒക്ടേവിയ എന്ന് പറയുന്ന മോഡൽ ഇലക്ട്രിക്കായിട്ട് വരുന്നത് കാണാൻ കൗതുകമുണ്ടാകും. കാത്തിരിക്കുന്നേ. അപ്പോൾ ഇനി പറയാനുള്ളത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 35-ലധികം സർവീസ് സെൻറ്റേഴ്സും സെയിൽസ് സെൻറ്റേഴ്സും ഒക്കെ പോപ്പുലർ ഹ്യുണ്ടായിക്കുണ്ട്. നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏതൊരു വാഹനം ഓടിച്ചു നോക്കണമെങ്കിലും പോപ്പുലർ ഹ്യുണ്ടായുടെ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും, ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുമ്പോൾ പറയുക ബൈജു നായരുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഞാൻ ബുക്ക് ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഞാനത് കഴിഞ്ഞ ആഴ്ചയിലും പറഞ്ഞിരുന്നു, ഹ്യുണ്ടായി ക്രെറ്റ EV ഒരു ഗംഭീര വാഹനമാണ്. 390 കിലോമീറ്റർ, 473 കിലോമീറ്റർ, ഇങ്ങനെ രണ്ട് റേഞ്ച് കിട്ടുന്ന വേരിയൻസാണ് ആ വാഹനത്തിനുള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ സമയം എന്ന് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ ഇപ്പോൾ 5% ഉള്ളൂ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഗവൺമെൻറ് ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ പുതിയ ബജറ്റിൽ ടാക്സ് കൂട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ഏപ്രിൽ തൊട്ട് വരാൻ പോകുന്നത് 15 ലക്ഷം രൂപ വരെ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 5% തന്നെ നിലനിർത്തുന്നു. 15 തൊട്ട് 20 ലക്ഷം രൂപ വരെ വിലയുള്ള വാഹനങ്ങൾക്ക് 8% ആകുന്നു. 20-ന് മുകളിലേക്കുള്ള വാഹനങ്ങൾക്കാണെങ്കിൽ വാഹന വിലയുടെ 10% ടാക്സ് വർദ്ധിക്കുകയാണ്. എന്ന് പറയുമ്പോൾ ഹ്യുണ്ടായി ക്രെറ്റ പോലെയുള്ള 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 1 ലക്ഷം രൂപ വരെ വില കൂടാനുള്ള സാധ്യതയാണ് ഈ ഒരു ഏപ്രിൽ ആകുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ ഹ്യുണ്ടായി ക്രെറ്റ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ ഒരു 1 ലക്ഷം രൂപ വില കുറച്ചുള്ള അല്ലെങ്കിൽ 5% ടാക്സിന് തന്നെ നിങ്ങൾക്ക് ആ വാഹനം വാങ്ങിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഉടൻ തന്നെ ക്രെറ്റ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഈ നമ്പർ വിളിച്ച് വേഗം തന്നെ ബുക്ക് ചെയ്യുക. എന്നിട്ട് ഈ മാസം തന്നെ ഡെലിവറി എടുക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും ഗംഭീര ഒരു വാഹനമാണ് ഹ്യുണ്ടായി ക്രെറ്റ. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും എല്ലാം തകർപ്പൻ. ക്രെറ്റ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു SUV ആണ്. അത് അതിന്റെ ആ പേര് നിലനിർത്തുന്ന രീതിയിൽ തന്നെ, അല്ലെങ്കിൽ പേര് കുറച്ചുകൂടെ നന്നാക്കുന്ന രീതിയിലാണ് EV വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ ബുക്ക് ചെയ്യുക. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന് baijunnair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ചോദ്യോത്തര വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ബൈ.